ആലപ്പുഴ CPMൽ വീണ്ടും കൂട്ടരാജി. തുമ്പോളിയിൽ 44 ബ്രാഞ്ച് സെക്രട്ടറിമാരും 56 പാർട്ടി അംഗങ്ങളും CPM വിട്ടു. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന് പുറത്താക്കിയ PA സാബുവിനെ എതിർപ്പ് അവഗണിച്ച് ലോക്കൽ കമ്മിറ്റി അംഗമാക്കിയതിനാലാണ് പ്രതിഷേധം.
2015-ലെ വാർഡ് തെരഞ്ഞെടുപ്പിൽ പാർട്ടി സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ശ്രമിക്കുകയും 2020-ലെ തെരഞ്ഞെടുപ്പിൽ പാർട്ടി സ്ഥാനാർത്ഥിക്കെതിരെ റിബൽ സ്ഥാനാർത്ഥിയെ നിർത്തി പ്രചരണം നടത്തുകയും ചെയ്ത PA സാബുവിനെ ലോക്കൽ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ചാണ് തുമ്പോളിയിൽ പാർട്ടിക്കുള്ളിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉയർന്നത്. ലോക്കൽ കമ്മിറ്റിയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് ഒരു ബ്രാഞ്ച് സെക്രട്ടറി നേരത്തെ രാജിവെച്ച് CPIയിൽ ചേർന്നിരുന്നു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ നേതൃത്വത്തിന് പാർട്ടി അംഗങ്ങൾ നൽകിയ പരാതിയിൽ നടപടി ഉണ്ടാകാതെ വന്നതോടെയാണ് കൂട്ടമായി പാർട്ടി അംഗത്വം ഉപേക്ഷിച്ചത്. തുമ്പോളിയിലെ അംഗത്വ പരിശോധനയിൽ കൃത്രിമം നടന്നതായും നേതൃത്വത്തെ എതിർക്കുന്നവരെ ഒഴിവാക്കാൻ ബ്രാഞ്ചുകളിൽ സ്ക്രൂട്ടിനി നടന്നിട്ടില്ലെന്നും പരാതിയിൽ പറഞ്ഞിരുന്നു. സ്ക്രൂട്ടിനി നടത്താത്തതിനാൽ ആലപ്പുഴ നഗരസഭാ അംഗം ഉൾപ്പെടെ 67 പേരുടെ അംഗത്വം ഇല്ലാതായി. PP Chittaranjan MLAയെ പരസ്യമായി അസഭ്യം പറഞ്ഞയാളെ ഒരു വിഭാഗം നേതാക്കൾ ഇടപെട്ട് വീണ്ടും LC അംഗമാക്കിയെന്നും സംസ്ഥാന നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ പറയുന്നു. പരാതിയിൽ ജില്ലാ കമ്മിറ്റി ഇടപെട്ടിട്ടും പ്രശ്നപരിഹാരം ഉണ്ടായില്ല. പാർട്ടി അംഗങ്ങളുടെ കൊഴിഞ്ഞുപോക്കിൽ മധുര പാർട്ടി കോൺഗ്രസിലെ സംഘടനാ റിപ്പോർട്ടിൽ പോലും ആശങ്ക പ്രകടിപ്പിച്ച സാഹചര്യത്തിലാണ് പാർട്ടി കോൺഗ്രസ് കഴിയുന്നതിന് മുന്നേ ആലപ്പുഴയിലെ കൂട്ടരാജി. ജനം, ആലപ്പുഴ.